പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ജാനകിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ദുരന്തം വന്നു സംഭവിച്ചതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അഭിയാകെ മാനസികമായി തകർന്നു പോകുന്നുവെങ്കിലും ഇതേ തുടർന്ന് ഒടുവിൽ തൽക്കാലത്തേക്ക് ഇപ്പോഴത്തെ അവസ്ഥ ബെറ്ററായിട്ടുണ്ട് എന്ന് ഡോക്ടർമാർ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയാണ് ഇപ്പോൾ അബി. മാത്രവുമല്ല, ഒടുവിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ജാനകിയെ. ജാനകിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുന്ന അപർണയ്ക്ക് സന്തോഷമാകുന്നുവെങ്കിലും പൂർണ്ണ ആരോഗ്യം ഇതേ തുടർന്ന് ജാനകി തിരികെ പിടിക്കുകയാണ്. ഇതേസമയം ആരാണ് ഈ ചതിക്ക് പിന്നിൽ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. നകുലനാണോ അപർണയാണോ എന്നുള്ള സംശയവും നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് നിരഞ്ജന സത്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. Do like, share and subscribe.